സുബഹിക്ക് മുമ്പ് എണീറ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അശറക്ക ബൈത്ത് ചെല്ലാൻ ആയത്തുണ്ടോ? ഹദീസുണ്ടോ? മുൻഗാമികൾ പഠിപ്പിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ അന്നത്തേക്ക് പ്രത്യേകം ഒരു ആചാരം നടത്തുവാൻ, പ്രത്യേകത കൽപ്പിക്കുവാൻ, റാലി സംഘടിപ്പിക്കുവാൻ, അന്നദാനം നടത്തുവാൻ എന്തെങ്കിലും സഹോദരന്മാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് റബീഉൽ അവ്വൽ മാസം അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തെങ്കിലും റബീഉൽ ആഖിറിനുള്ളതിനേക്കാൾ പ്രത്യേകത അവർ കണ്ടിട്ടുണ്ടോ? റബീഉൽ ആഖിറിനുള്ളതിനേക്കാൾ എന്തെങ്കിലും ഒരു പ്രത്യേകത, ഷഅബാനിലേക്കാൾ എന്തെങ്കിലും പ്രത്യേകത അവർ കണ്ടിട്ടുണ്ടോ? ഇല്ല. റമദാനിനെ അവർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. പരിശുദ്ധ മാസങ്ങൾക്ക് കണ്ടിട്ടോ? കണ്ടിട്ടുണ്ട്. മുഹറത്തിന് കണ്ടിട്ടുണ്ട്. കാരണം എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്താ സഹോദരന്മാരെ, ലോക മുസ്ലിമീങ്ങളുടെ അഹ്ലുസുന്നയുടെ നിലപാടെന്താണ്? മുജാഹിദുകളുടെ നിലപാടെന്താണ്? ഖുർആനും സുന്നത്തും പഠിപ്പിച്ച നിലപാടെന്താണ്? ഇമാം ഫാക്കഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കിക്കോ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ, അതിൽപ്പെട്ട ഫാക്കഹാനി ഇമാം പറയുകയാണ്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്ന. ഈ മൗലിദാഘോഷത്തിന് ഒരു അസ്ലും ഖുർആനിലും സുന്നത്തിലും ഞാൻ കാണുന്നില്ല. ഖുർആനിലും സുന്നത്തിലും ഇതിനൊരു അസ്ലും ഞാൻ കാണുന്നില്ല. ഖുർആനിലുമില്ല, സുന്നത്തിലുമില്ല. പിന്നുണ്ടാകേണ്ടത് എവിടെ? ഇജ്മാഇലും ഖിയാസിലുമാണ്. അത് ഖുർആനെന്നും സുന്നത്തെന്നും പണ്ഡിതന്മാർ പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്, ഇല്ലേ? ആ ഫഹ്മ അനുസരിച്ച് പറയുന്നതാണ്. ഇമാം ഫാക്കഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഖുർആനിലുമില്ല സുന്നത്തിലുമില്ല ഇക്കണ്ട രീതിയിൽ പൊലിപ്പിച്ച് കൊണ്ട് നടക്കുന്ന, തർക്കിച്ച് വാദിച്ച് കൊണ്ട് നടക്കുന്ന, ചെയ്യുന്ന, ചെയ്യിപ്പിക്കുന്ന, ജനങ്ങളെ ശിർക്കും ബിദ്അത്തും പാടി പഠിപ്പിക്കുന്ന, അവരെ കൊണ്ട് പറഞ്ഞ് നരകത്തിന്റെ വിറകുകളാകുന്ന ശിർക്കിന്റെ പ്രവർത്തനം ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് ഒരു അസിലും ഇല്ല. ആരാ മുജാഹിദുകളാ പറയുന്നത്? അല്ല. ആരാ പറയുന്നത്? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാണ്. വലാ യുൻകലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മത്തി അല്ലദീന ഹുമുൽ ഖുദ്വതു ഫിദ്ദീനി അൽ മുതമസ്സികൂന ബിആഥാരിൽ മുതഖദ്ദിമീൻ. വീണ്ടും അദ്ദേഹം പറയാണ്, ഖുർആനിലും സുന്നത്തിലുമില്ല, അള്ളാന്റെ ദീനും അള്ളാന്റെ ദീനിന്റെ പ്രമാണങ്ങളും കൊണ്ടു നടക്കുന്ന മഹാ അഗ്രേശ്വരന്മാരായ പർവ്വത സമാനരായ അതേ പണ്ഡിതന്മാരും ഇത് കൊണ്ടു നടന്നിട്ടില്ല. ബൽ ഹുവ ബിദ്അത്തുൻ അഹദസഹൽ ബത്താലൂന വശഹവതു നഫ്സിൻ ഇഅ്തനാ ബിഹൽ അകാലൂൻ. പിന്നെ ഇതാരാ കൊണ്ടു നടന്നിട്ടുള്ളത്? ഇതാരാണ് ചെയ്തിട്ടുള്ളത്, കൊണ്ടു നടന്നിട്ടുള്ളത്? ദീനിനെ പൊളിക്കുന്ന ആളുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദീനിനെ പൊളിക്കാൻ വേണ്ടിയുള്ള ഷിയാക്കളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഫാത്തിമിയാക്കളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ദേഹേച്ഛയുടെ ആളുകളാണിത് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇഅ്തനാ ബിഹൽ അകാലൂൻ, തീറ്റക്കൊതിയന്മാരായിട്ടുള്ള ആളുകൾ അവരാണിത് കൊണ്ടു നടന്നിട്ടുള്ളത്. കാരണം എന്തേ? നല്ല ശാപ്പാടാണ്, നബിദിനം കഴിക്കലാണ് അല്ലേ, എല്ലാം കഴിക്കലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോ തീറ്റക്കൊതിയന്മാരായ ആളുകളാണ് ഇത് കൊണ്ടു നടന്നിട്ടുള്ളത് എന്ന് അഹ്ലുസുന്നയുടെ ഇമാമുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.